എന്താണ് ഇവിടെ പ്രശ്നം? ബെല്ലടിക്കാറായി, ക്ലാസ്സിൽ പോ.
വായിച്ചേക്ക്.
മായ്ക്കല്ലേ മായ്ക്കല്ലേ മായ്ക്കല്ലേ. മാച്ച് പോയപ്പോ ആരൊക്കെ പോയി? കഴിഞ്ഞാടാ.
പൃഥ്വിരാജ്,
സാർ.
ബോർഡ് വായിക്ക്.
Yes sir.
Sir, നമ്മൾ എഴുതി കഴിഞ്ഞില്ല സാർ.
നീയൊക്കെ എഴുതിയിടത്തോളം മതി, പോയി വായിക്കേ.
Sir please sir.
കൈ കയറി പിടിക്കുന്നോടാ. അതിങ്ങാടാ, ഇങ്ങ് താടാ, തരാൻ. ഇവിടെ ഇങ്ങനെ നിന്നോണം. യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി.
സാർ.
ബാടി.
സർ.
ഈ വരുന്ന 9-ാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ. അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ് തല ഇലക്ഷനും. അപ്പം ലീഡറായിട്ട് അമ്പാടി തന്നെ നിൽക്കട്ടെ അല്ലേ? വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ.
മത്സരിക്കണം. എനിക്ക് മത്സരിക്കണം ക്ലാസ് ലീഡർ ഇലക്ഷന്.
നിനക്കോ? അതൊന്നും വേണ്ട, യോഗ്യതയുള്ളവർ മത്സരിക്കട്ടെ.
സാറേ, അമ്പാടിക്ക് മാത്രം ലീഡർ ആവുന്നൊന്നുമില്ലല്ലോ.
ഇല്ല ഡാ, ഇവനൊക്കെ വേണ്ടി ആര് വോട്ട് ചെയ്യാനാ? 1 2 3, 3 വോട്ട് കിട്ടും. വേറെ ആരീ?
സാർ, ഞാൻ ചെയ്യും.
ശരി, 4 വോട്ട്. എടാ, അതിനുവേണ്ടി ഇലക്ഷനൊക്കെ നടത്തി വെറുതെ സമയം കളയണോ? അതൊന്നും വേണ്ട, അമ്പാടി നിന്നോളൂ.
സാറേ, ശ്രീകുട്ടന്റെ പേരെടുത്ത ആർക്കും നിൽക്കാനോ ഇലക്ഷന്?
അതെ, പിന്നെന്താ അവന് നിന്നാ?
ചേടാ,
എന്താ, എന്തു പറ്റി? ആ, ഇരിക്കിരിക്കിരി. എന്താ ഇവിടെ ഒരു ബഹളം?
ഇലക്ഷൻ്റെ ചർച്ച നടക്കുക.
എലക്ഷൻ്റെ എന്ത് ചർച്ച? ഏ?
അല്ല സാറേ, അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ.
ആ.
ഇത്തവണ അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞപ്പം സാറിനും മത്സരിക്കണമെന്ന് ഈ സാറിനെ.
ആഹാ, ലീഡറാവണോ അല്ലേ?
അതെ അതെ, വലിയ വലിയ ആഗ്രഹങ്ങളാ. അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നിപ്പോൾ കേട്ടത്. ശരിയല്ലേ സാറേ? ശല്യങ്ങളാ. അനുസരണ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ
ശ്രീകുട്ടൻ നിന്നാ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇവനൊക്കെ ഇലക്ഷൻ നിന്ന
എലക്ഷൻ നിന്നാ എന്താ പ്രശ്നം?
ഇവനൊക്കെ കാണിച്ചു കൂട്ടി സാറ് ഇന്നലെ കണ്ടല്ലേ?
ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ? ആ ബുക്കിങ്ങ ശ്രീകുട്ട ഒപ്പിടറ. ഡാ.
മിന്നൂസും പൊന്നൂസൊന്നുമില്ല, ദിവസം വന്നോളൂ ഓസിന് കൂച്ചാൻ. ഡേയ് ചുമ്മാ പറഞ്ഞാണ്, മിന്നൂസൊക്കെ തരാം.
ഓ വേണ്ട.
എടാ നീയൊക്കെ അല്ല അവന്റെ മോഡൽ നശിപ്പിച്ചെന്ന് എല്ലാരും അറിഞ്ഞല്ലേ? പിന്നെ എന്തത്ര വിഷമം നിനക്കൊക്കെ?
അതൊന്നുമല്ല, ക്ലാസ്സിലെ ഇലക്ഷന് പേരെടുത്തു.
പിന്നെ ആര്?
വേറെ ആര്? Sreekuttan.
എന്തിന്?
എന്തോ അമ്പാടിക്കിട്ടൊന്ന് പണിയാൻ.
സീരിയസ് ആയിട്ടാണ്? ആ എടാ നീയൊക്കെ ആദ്യം ക്ലാസ്സിൽ പോയിട്ട് നേരെ വണ്ണം സമയത്തും കാലത്തും കേറാൻ നോക്ക്. എന്നിട്ട് നാലക്ഷരം പടി, എന്നിട്ട് ഒരുത്തനെ പണിയാൻ നോക്കാം. അവനൊക്കെ പണിയാൻ നടക്കണം. പിന്നെ മേസ്തരിയല്ലേ പണിയാൻ.
അയ്യോ.
Good morning Dhanya.
Good morning Ramya.
മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരന് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പൗരന്റെ അവകാശ സംരക്ഷണത്തിനായി ഉത്തരവുകൾ Comedy time. Chicken tikka കിട്ടാത്ത സ്ഥലമേത്?
സാർ, ആര്യഭവൻ.
ആരോ നിന്റെ പറയൂ, ആരെങ്കിലും പറയൂ, ആലോചിച്ച് പറയൂ. Use your brain.
അറിയാമോ?
പറയൂ, ആലോചിച്ച് പറയൂ, ആരെങ്കിലും പറയൂ.
അന്റാർട്ടിക്ക ആയിരിക്കും.
ആർക്കും അറിയില്ല. അന്റാർട്ടിക്ക.
ഏ?
ആ, എങ്ങനെയുണ്ട്? ആ, മിടുക്കന്മാർ, ധർമ്മബോധമുള്ളവർ. അടുത്തൊരു ചോദ്യം കൂടി. അത് കേട്ടപ്പോഴേ നിങ്ങൾ ചിരിച്ച് മരിക്കും. കാലിഫോർണിയയിലെ, അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. ആണ്, ദേ കോമഡി ടൈം കഴിഞ്ഞു. ബാക്കി നാളെ പറയാം കേട്ടോ. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് കോമഡി മനസ്സിലാവും കേട്ടോ. Boys, keep it up. അപ്പൊ ക്ലാസ് എവിടെയാണ് നമ്മൾ നിർത്തിയത്?
Who is the author of How Far is the River? Yes.
Ruskin Bond.
Good. ഇരിക്കും. So, the story How Far is the River was written by? Yes. In this story, what prevented the boy from seeing the river?
എടാ മൗണ്ട മൗണ്ട.
Ambadi പറ.
Sir, the big mountain.
മിടുക്കൻ. What did the boy hear about the river from the villagers?
Sir, about the fish and rocks in the water.
ഇരിക്കും.
എനിക്ക് വയ്യ.
Why did the boy like to walk barefooted? Anas പറ.
He likes the feel of warm stones and cool grass.
Good. എല്ലാവരും പഠിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം. എല്ലാവരും എണീക്ക്. കമോൺ, വാ. ബാഗ് കൂടെ എടുത്തോ. ബാടി, നിങ്ങളെല്ലാവരും എണീക്ക്. നിങ്ങൾ ഫ്രണ്ടിൽ പോരി.
പഠിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം, എന്നാലേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ബുക്കടച്ചോ, നമുക്ക് ആദ്യം മുതലൊന്ന് റിവൈസ് ചെയ്യാം.
അത് പഠിച്ചില്ലല്ലോടാ.
Look deep into nature and then you will understand everything better. ഇതാര് പറഞ്ഞ? ശ്രീകുട്ടൻ പറ, ആര് പറഞ്ഞതാ? അറിയില്ലേ? പഠിച്ചതല്ലേ? ശരി, എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. What is the name of the first chapter? പറ. പറടാ. What is the name of the first chapter? അവിടെ പറ. അവിടെയോ? അവിടെ ആർക്കെങ്കിലും അറിയോ? Ambadi
Sir, nature's plenty.
പറ. ആ, അതാണ്. എന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് കാര്യമുണ്ടോ? അതിന് പഠിക്കണം. നിന്നെ കൊണ്ടൊന്നും അതിന് പറ്റില്ല. എണീച്ച് പുറകിപ്പോടാ.